ഇതൊക്കെ മാർഗമില്ലാത്തപ്പോൾ മുഖ്യമന്ത്രിക്ക് ഹെലികോപ്റ്ററിൻ്റെ വാടക കൊടുക്കാൻ മൂന്ന് കോടി രൂപ, സ്വിമ്മിംഗ് പൂൾ പണിയാൻ കാശ്, ലിഫ്റ്റ് പണിയാൻ കാശ്, തോട്ടം പണിയാൻ കാശ്, ഇപ്പോൾ പുതിയ വണ്ടി ഇങ്ങനെ ഇതൊന്നും പോരാഞ്ഞിട്ട് ക്യാരവൻ എടുക്കാൻ പോകാന്ന് പറയുന്നത് കേട്ടു. ഇവിടെ സാധാരണക്കാരന് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കാനില്ലാത്ത സാഹചര്യവും അതേ സമയത്ത് മുഖ്യമന്ത്രിക്ക് ഹെലികോപ്റ്റർ ചുമ കിടക്കുന്ന ഹെലികോപ്റ്റർ മൂന്ന് കോടി രൂപ വാടക, അതിനകത്ത് മാസപ്പടി ഉണ്ടോയെന്ന് ഇനി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഈ ഈ ഹെലികോപ്റ്റർ കമ്പനിയും ഇവരുമായിട്ട് വല്ല ഇടപാടുണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കണം. കാരണം എവിടെ ഇടപാട് നടത്തിയാലും അവിടെ എല്ലാം മാസപ്പടി ഉള്ളതാണ്. പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ വലിയ സ്ഫോട സ്ഫോടനാത്മകമായ സാഹചര്യമാണുള്ളത്. അത് പിണറായി ഗ്രൂപ്പ്, അതുപോലെ തന്നെ ജയരാജൻ ഗ്രൂപ്പ്, അങ്ങനെ പല ഗ്രൂപ്പുകൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി മാത്രമല്ല ഇത് വന്നിട്ടുള്ളത്. മാത്രമല്ല അവിടെ അത്ര അത്ര മനു തോമസ് അത്രയും ധൈര്യത്തോടു കൂടി ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് നടത്തണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ പുറകിൽ ശക്തമായ ഒരു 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 കൈയുണ്ട് എന്നുള്ളതാണ് എനിക്ക് വ്യക്തിപരമായി തോന്നുന്നത്.
നമസ്കാരം. കേരളത്തിൽ പട്ടിണി കൊണ്ട് വലയുന്ന ആളുകൾക്ക് ക്ഷേമ പെൻഷൻ പോലും കൊടുക്കാനാവാത്ത നിലയിൽ കേരളത്തിലെ ഖജനാവ് നിത്യ ദാരിദ്ര്യാവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സഞ്ചരിക്കാതെ വെറുതെ വാടകയ്ക്കെടുത്ത് മാറ്റിവിട്ടിരിക്കുന്ന ഹെലികോപ്റ്ററിന് കൊടുക്കുവാൻ വേണ്ടി മൂന്ന് കോടി രൂപ ആണ് സർക്കാരിൽ നിന്നും അനുവദിച്ചത്. ഈ മൂന്ന് കോടി രൂപയിലും കൃത്യമായി മുഖ്യമന്ത്രിക്ക് മാസപ്പടി കിട്ടുന്നുണ്ടാകണം. മുഖ്യമന്ത്രിയുടെ യാത്രയ്ക്ക് വേണ്ടി ഹെലികോപ്റ്റർ അനുവദിച്ച കമ്പനിയുമായി ഏത് തരത്തിലുള്ള കരാറാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി അധികൃതർ ഒപ്പുവെച്ചിരിക്കുന്നത് എന്നുള്ളത് പരിശോധിച്ചാൽ മാത്രമേ ഇതിൽ നിന്നും എത്ര മാസപ്പടി ഇവർ വാങ്ങുന്നുണ്ട് എന്നുള്ളത് അറിയാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഷോൺ ജോർജ് വ്യക്തമാക്കിയത്. പിണറായി വിജയനാണ് എന്നുള്ളതിനാൽ തന്നെ എന്തിടപാട് നടത്തുമ്പോഴും അതിലെല്ലാം മാസപ്പടി ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പാണ്, മുഖ്യമന്ത്രി യാത്ര ചെയ്യുവാൻ വേണ്ടി വാടകയ്ക്കെടുത്തിരിക്കുന്ന ഈ ഹെലികോപ്റ്ററിന്റെ ഇനത്തിലും മാസപ്പടി കൈപ്പറ്റിയിട്ടുണ്ടാകും. അതിൽ യാതൊരു സംശയവും വിചാരിക്കേണ്ട ആവശ്യമില്ല. വിശദമായ അന്വേഷണങ്ങൾ നടത്തിയാൽ ഇത് മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് ഷോൺ ജോർജ് പറഞ്ഞത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ബി ജെ പിയുടെ യുവ നേതാവും അഭിഭാഷകനുമായ ഷോൺ ജോർജ് ഇത്തരത്തിൽ പ്രതികരിച്ചത്. തനിക്കെതിരെ വരുന്ന പ്രതിബന്ധങ്ങളെയെല്ലാം വെട്ടിയകറ്റി തനിക്കും തന്റെ കുടുംബത്തിനും സുഗമമായ പാത സൃഷ്ടിക്കുക എന്നുള്ളതാണ് പിണറായി വിജയന്റെ എക്കാലത്തെയും ശൈലി. വി എസ് അച്യുതാനന്ദന്റെ കാലം മുതൽ അച്യുതാനന്ദനെ വരെ വെട്ടി ഒതുക്കി മുന്നോട്ട് കടന്നു വന്ന ശീലമാണ് പിണറായി വിജയനുള്ളത്. സി പി എമ്മിലെ സമുന്നതരായ പല നേതാക്കളെയും, അതായത് ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ പിണറായി വിജയനോടൊപ്പം ഉണ്ടായിരുന്ന മുതിർന്ന നേതാക്കളെയെല്ലാം വെട്ടിയൊതുക്കി ഒരു മൂലയ്ക്കിരുത്തിയതിനു ശേഷമാണ് രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നത്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ നിന്നും മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ മാത്രമേ രണ്ടാം പിണറായി വിജയൻ സർക്കാരിൽ അധികാരത്തിലുണ്ടായിരുന്നുള്ളൂ. ബാക്കി അന്ന് ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് കഴിവും മികവും തെളിയിച്ച കെ കെ ശൈലജയെ പോലുള്ള പല നേതാക്കളെയും മന്ത്രിമാരെയും പുറത്തു നിർത്തിക്കൊണ്ടാണ് രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നത്. ഇത് തന്നെ പിണറായി വിജയന്റെ അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി, അതായത് തന്നെ ആരും ചോദ്യം ചെയ്യാതിരിക്കണം എന്നുള്ള ഒരു ഗൂഢതന്ത്രത്തിന്റെ ഭാഗമായാണ് ഇത്തരം ഭരണപരിഷ്കാരങ്ങൾ പാർട്ടിയിലും ഭരണത്തിലും പിണറായി വിജയൻ കൊണ്ടുവന്നത് എന്നാണ് ഷോൺ ജോർജ് മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ തുറന്നടിച്ചത്. ഇനിയും കേരളത്തിൽ സി പി എമ്മിന് ഭരണം കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കണം ഭരണം കൈയാളേണ്ടത്. അതിന്റെ ഭാഗമായി തന്നെയാണ് തനിക്ക് എതിരെ വരുവാൻ ശക്തിയും പ്രാപ്തിയും ഉണ്ട് എന്ന് വിശ്വസിച്ചിരുന്ന കെ കെ ശൈലജ ടീച്ചറെയും കെ രാധാകൃഷ്ണനെയുമെല്ലാം ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ച് ഇവിടെ നിന്നും ജയിപ്പിച്ച് വിടുവാൻ വേണ്ടി പിണറായി തുനിഞ്ഞത്. അഥവാ ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ച് അല്ലെങ്കിൽ തോൽപ്പിച്ച് ഇവരുടെ പ്രതിച്ഛായ നഷ്ടപ്പെടുത്തി വീണ്ടും ഇവർ മന്ത്രിസഭയിലേക്ക് വരാതിരിക്കുവാൻ വേണ്ടി പിണറായി കരുക്കൾ നീക്കിയത്. ഇത് തന്നെയായിരുന്നു പിണറായി വിജയന്റെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ വടകരയിൽ ശൈലജ ടീച്ചറെ ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ചു. ശൈലജ ടീച്ചർക്കെതിരെ ഒരുപാട് ഘടകങ്ങൾ സി പി എമ്മിനകത്തു നിന്ന് തന്നെ ഉണ്ടായി. അതുകൊണ്ട് അവർ അവിടെ പരാജയപ്പെട്ടു. അതിലും പിണറായി വിജയന്റെ കൈയുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്നാണ് ഷോൺ ജോർജ് പറയാതെ പറഞ്ഞു വെച്ചത്. ഇതുപോലെ തന്നെയാണ് ചേലക്കരയിൽ നിന്നും മന്ത്രി കെ രാധാകൃഷ്ണനെ ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ചത്. മാത്രമല്ല അദ്ദേഹത്തെ ഇപ്പോൾ ലോക്സഭ കക്ഷിയാക്കി തെരഞ്ഞെടുക്കുകയും ചെയ്തു. ഇനി ഒരു കാരണവശാലും അദ്ദേഹത്തിന് അത് രാജിവെച്ചുകൊണ്ട് വീണ്ടും കേരളത്തിൽ നിയമസഭയിൽ മത്സരിക്കാൻ പറ്റാത്ത വിധം പിണറായി വിജയൻ ലോക്കിട്ട് വെച്ചിരിക്കുന്നു എന്നാണ് ഷോൺ ജോർജ് തുറന്നടിച്ചത്. അതായത് തന്റെ അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി എന്ത് കുൽസിതമായ മാർഗവും പിണറായി വിജയൻ സ്വീകരിക്കും എന്നുള്ളതിന്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളാണ് ഇവയൊക്കെ എന്നാണ് ഷോൺ ജോർജ് എടുത്തു പറഞ്ഞത്. മുഹമ്മദ് റിയാസിന്റെ മന്ത്രിസഭയിലേക്ക്, അതായത് പിണറായി വിജയന്റെ മരുമകനായ മുഹമ്മദ് റിയാസിനെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവന്നതും സാമാന്യം ഭേദപ്പെട്ട നല്ല വകുപ്പുകൾ മുഹമ്മദ് റിയാസിന് നൽകിയതും വഴിവിട്ട പ്രവർത്തനം തന്നെയായിരുന്നു. മുഹമ്മദ് റിയാസിനേക്കാൾ സീനിയോറിറ്റിയും കഴിവും പ്രാപ്തിയുമുള്ള എത്രയോ പേരാണ് തെരഞ്ഞെടുക്കപ്പെട്ട് സി പി എമ്മിൽ നിന്നും വന്നത്. എന്നാൽ അവർക്കാർക്കും മന്ത്രിസ്ഥാനം കൊടുക്കാതെ മുഹമ്മദ് റിയാസിന് മാത്രം മന്ത്രിസ്ഥാനം കൊടുത്തതും കുടുംബവാഴ്ച നിലനിർത്തണം എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് എന്നാണ് ഷോൺ ജോർജ് പ്രതികരിച്ചത്. ഷോൺ ജോർജ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പിണറായി വിജയനും പിണറായി വിജയന്റെ കുടുംബവാഴ്ചയ്ക്കും പിണറായി വിജയന്റെ അധികാരമോഹത്തിനുമെതിരെ ഇത്തരത്തിൽ ഗുരുതരമായ രീതിയിൽ ആഞ്ഞടിച്ചത്. പിണറായി വിജയൻ തന്റെ അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി വി എസ് അച്യുതാനന്ദന്റെ കാലം മുതൽ തന്നെ സി പി എമ്മിൽ വെട്ടിനിർത്തൽ നടത്തിയിട്ടുള്ള ആളാണ്. അതിപ്പോഴും പിണറായി വിജയൻ തുടരുന്നു. അധികാരം മാത്രമാണ് പിണറായി വിജയന്റെ ലക്ഷ്യം. ജനക്ഷേമകരമായ ഭരണം നടത്തുന്നതോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് പ്രയോജനപ്രദമായ രീതിയിൽ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതോ ഒന്നും പിണറായി വിജയന്റെ പ്രശ്നമേയല്ല. മറിച്ച് അധികാര കസേരയിൽ എത്ര നാൾ ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കാൻ പറ്റും, അത്രയും നാൾ അതിനുവേണ്ടി കഴിയുന്ന എല്ലാ കുതന്ത്രങ്ങളും പ്രയോഗിച്ച് അധികാരത്തിൽ വിരാജിക്കുവാനാണ് പിണറായി വിജയന് താല്പര്യം. അല്ലാതെ ക്ഷേമകരമായ ഒരു ഭരണം നടത്തുവാൻ വേണ്ടിയല്ല. ഇപ്പോൾ സി പി എമ്മിനകത്ത് നിന്ന് തന്നെ പിണറായി വിജയൻ ഒറ്റപ്പെട്ട അവസ്ഥയാണ് എന്നുകൂടി ഷോൺ ജോർജ് തുറന്നടിച്ചു. ഷോൺ ജോർജ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഷോൺ ജോർജ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സി പി എമ്മിന്റെ ഭരണം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ എന്തായിരിക്കും അവസ്ഥ?
ബംഗാളാവും.
ബംഗാളായി മാറും.
പാർട്ടിയിൽ തന്നെ മുഖ്യമായി ഇപ്പം പാർട്ടിയിൽ തന്നെ മുഖ്യമന്ത്രിക്ക് ഒരുപാട് വിമർശനങ്ങൾ വരുന്നുണ്ട്. സി പി എമ്മിൽ തന്നെ പല സ്ഥലങ്ങളിലും ഒരുപാട് വിമർശനങ്ങളുണ്ട്. അവരുടെ ഭരണം ശരിയല്ല, മാധ്യമങ്ങളോടുള്ള സമീപനം ശരിയല്ല. ഇതിനെക്കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്?
പാർട്ടിയിൽ ഒന്ന് ഒറ്റ കാര്യം, നവകേരള സദസ്സ് കോട്ടയം ജില്ലയിൽ മാത്രം മുഖ്യമന്ത്രിയുടെ വണ്ടി കയറാൻ വേണ്ടി ഇടിച്ചു കളഞ്ഞ മതിലിൻ്റെ എണ്ണം എത്രയെന്നറിയോ? എത്ര സ്കൂളിൻ്റെ മതിലിപ്പോൾ പുതുക്കി പണിതുകൊണ്ടിരിക്കുക. ഇവിടെ പെൻഷൻ കൊടുക്കാൻ കാശില്ല. അരി അരിയുടെയോ പലവ്യഞ്ജന സാധനങ്ങളുടെ വില വർധന വില വർധന തടയാൻ സപ്ലൈകോക്ക് വിപണിയിൽ ഇടപെടാൻ കഴിയുന്നില്ല. കഴിഞ്ഞ ദിവസം സപ്ലൈകോ മന്ത്രി നിയമസഭയിൽ കരയായിരുന്നു. അത് കഴിഞ്ഞ് സംസാരിച്ച ധനകാര്യ വകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞു, നിവൃത്തിയില്ല, മാർഗമില്ല. ഇതൊക്കെ മാർഗമില്ലാത്തപ്പോൾ മുഖ്യമന്ത്രിക്ക് ഹെലികോപ്റ്ററിൻ്റെ വാടക ഒതുക്കാൻ മൂന്ന് കോടി രൂപ, സ്വിമ്മിംഗ് പൂൾ പണിയാൻ കാശ്, ലിഫ്റ്റ് പണിയാൻ കാശ്, തോട്ടം പണിയാൻ കാശ്, ഇപ്പോൾ പുതിയ വണ്ടി ഇങ്ങനെ ഇതൊന്നും പോരാഞ്ഞിട്ട് ക്യാരവൻ എടുക്കാൻ പോകാന്ന് പറയുന്നത് കേട്ടു. അപ്പം ഇതൊക്കെ ഇതെല്ലാം നടക്കുന്ന ഒരേ സംസ്ഥാനത്താണ്. ഇവിടെ സാധാരണക്കാരന് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കാനില്ലാത്ത സാഹചര്യവും അതേ സമയത്ത് മുഖ്യമന്ത്രിക്ക് ഹെലികോപ്റ്റർ ചുമ കിടക്കുന്ന ഹെലികോപ്റ്റർ മൂന്ന് കോടി രൂപ വാടകയ്ക്ക്, അതിനകത്ത് മാസപ്പടി ഉണ്ടോയെന്ന് ഇനി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഈ ഈ ഹെലികോപ്റ്റർ കമ്പനിയും ഇവരുമായിട്ട് വല്ല ഇടപാടുണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കണം. കാരണം എവിടെ ഇടപാട് നടത്തിയാലും അവിടെ എല്ലാം മാസപ്പടി ഉള്ളതാണ്.
ഇപ്പം തൃശ്ശൂർ സുരേഷ് ഗോപിയുടെ വിജയം ഒരു മാറ്റമാകുമോ കേരളത്തിൽ? അതുവഴി ബി ജെ പിക്ക് നിയമസഭാ ഇലക്ഷനിൽ പുതിയൊരു അക്കൗണ്ട് തുടങ്ങാൻ പറ്റുമോ?
ഒന്നോ നിയമസഭയിൽ ബി ജെ പി ഉണ്ടാക്കാൻ പോകുന്ന മുന്നേറ്റം നിയമസഭയിലല്ല, അടുത്ത വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തന്നെ കേരളത്തിൽ ബി ജെ പി ഉണ്ടാക്കാൻ പോകുന്ന ഒരു വലിയ മാറ്റം ഒത്തിരി വലുതായിരിക്കും.
ഒന്നല്ല, അടുത്ത നിയമസഭാ ഇലക്ഷനിൽ മത്സരിക്കാൻ നിൽക്കുന്നുണ്ടോ?
ഞാനോ?
അതെ.
ഞാനല്ലോ തീരുമാനിക്കുന്നത്, അത്തരം കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനൊരു പാർട്ടിയുടെ ഭാഗമാണ്. പാർട്ടി എന്ത് പറഞ്ഞു എന്നോട് എന്നോട് സംഘടനാ തലത്തിൽ നിൽക്കാനാണ് പറയുന്നതെങ്കിൽ സംഘടനാ തലത്തിൽ നിൽക്കും, മത്സരിക്കാൻ പറഞ്ഞാൽ മത്സരിക്കും. അത് ഒരു പാർട്ടിക്കുള്ളിൽ നിൽക്കുമ്പോൾ ആ പാർട്ടി പറയുന്ന കേൾക്കുക എന്നുള്ളതാണ് എൻ്റെ കടമ, അത് ഞാൻ ചെയ്യും.
ഇപ്പം ഇപ്പം അടുത്തിടെ ഒരു വലിയൊരു പ്രശ്നമുണ്ടായി. മനു തോമസ്, ഡിവൈഎഫ്ഐക്കാരനായ മനു തോമസ്, പുള്ളി പി ജയരാജനെതിരായിട്ട് ആരോപണമായിട്ട് വന്നിട്ടുണ്ട്. സ്വർണ്ണക്കടത്ത്, കൊട്ടേഷൻ, ഇതിലൊക്കെ പങ്കുണ്ട്, പുള്ളിയുടെ കയ്യിൽ തെളിവുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര വലിയ ആരോപണമായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സി പി എമ്മിനുള്ളിൽ കണ്ണൂർ, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ വലിയ സ്ഫുട സ്ഫോടനാത്മകമായ സാഹചര്യമാണുള്ളത്. അത് പിണറായി ഗ്രൂപ്പ്, അതുപോലെ തന്നെ ജയരാജൻ ഗ്രൂപ്പ്, അങ്ങനെ പല ഗ്രൂപ്പുകൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി മാത്രമല്ല ഇത് വന്നിട്ടുള്ളത്. മാത്രമല്ല അവിടെ അത്ര അത്ര മനു തോമസ് അത്രയും ധൈര്യത്തോടു കൂടി ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് നടത്തണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ പുറകിൽ ശക്തമായ ഒരു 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 കൈയുണ്ട് എന്നുള്ളതാണ് എനിക്ക് വ്യക്തിപരമായി തോന്നുന്നത്. മാത്രമല്ല മനു തോമസിൻ്റെ വെളിപ്പെടുത്തലുകൾ വളരെ ഗൗരവമുള്ളതാണ്. കഴിഞ്ഞ കാല സി പി എമ്മിൻ്റെ കൊലപാതക രാഷ്ട്രീയവും അവിടെ ഭരണത്തിൻ്റെ മറവിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ രീതിയിലുള്ള അഴിമതിയുമൊക്കെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ചൂണ്ടിക്കാണിച്ച വിഷയങ്ങളെ ഒന്നും സംബന്ധിച്ച് ഇവിടെ സി പി എം ഒന്നും മിണ്ടുന്നില്ല. സി പി എം ജില്ലാ കമ്മിറ്റി ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നില്ല. ആകെപ്പാടെ ജയരാജ് സാഹിബിൻ്റെ മകൻ ഒരു മാനനഷ്ട കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു, അതല്ലാതെ അതിനപ്പുറത്തേക്ക് ഒന്നും നടക്കുന്നില്ല. അപ്പോൾ സി പി എമ്മിനകത്ത് വലിയൊരു സ്പ്ലോ ഞാൻ പറഞ്ഞ ഒരു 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 അഗ്നിപർവ്വതം പുകയുന്നുണ്ട്. ഈ വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അതുപോലെ തന്നെ ഈ പി ജയരാജനും മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രി വിമർശിച്ചു ഇടയ്ക്ക്. അപ്പം ഈ പാർട്ടിക്കകത്ത് നിന്ന് തന്നെയുള്ളൊരു പണിയാണോ, തിരിച്ചൊരു പണിയാണോ ഈ മനു തോമസ്?
പിണറായി എല്ലാവർക്കും പണി കൊടുക്കുമ്പോൾ പിണറായിക്കിട്ട് തിരിച്ചും പണി വരും എന്നുള്ള ഒരു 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 കാര്യമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം ഞാൻ പറയാം, ശൈലജ ടീച്ചറെ എന്തിനാണ് മത്സരിപ്പിച്ചത്? എം എൽ എ ആയിരുന്നു ശൈലജ ടീച്ചറെ. പിണറായി മാറേണ്ട സാഹചര്യം ഉണ്ടായാൽ മറ്റാരെന്നുള്ള ഓപ്ഷനിൽ ഓരോ ഓപ്ഷനായിരുന്നു. ശൈലജ ടീച്ചർ, ഗോവിന്ദ മാസ്റ്റർ, ഇതൊക്കെയാണ് ഓപ്ഷൻസ്. അതിനകത്ത് ഏറ്റവും ഇമേജുള്ള വ്യക്തി എന്ന് പറയുന്നത് ശൈലജ ടീച്ചറാണ്. അപ്പോൾ അവരെ എന്ത് എന്തു വിധേനയും ഇവിടെ നിന്നും മത്സരിപ്പിക്കുക, മത്സരിപ്പിച്ച് അയാൾ അവരെ എങ്ങനെയും ജയിപ്പിച്ചു വിട്ടാൽ വടകര കിട്ടുമെന്നാണ് പ്രതീക്ഷ. ജയിപ്പിച്ചു വിട്ടാൽ പിന്നെ ശല്യമില്ല. രണ്ടാമത് അങ്ങനെ പിണറായിക്ക് ഭീഷണിയായിരുന്നൊരു വ്യക്തിയാണ് മന്ത്രി രാധാകൃഷ്ണൻ. അദ്ദേഹത്തെ മത്സരിപ്പിച്ച് ജയിപ്പിച്ച് എം പി ആക്കി. മാത്രമല്ല അദ്ദേഹത്തെ നിയമസഭാ കക്ഷി നേതാവാക്കി മാറ്റി. അല്ല, നിയമസഭ ലോക്സഭയിൽ സി പി എമ്മിൻ്റെ നേതാവായിട്ട് മാറ്റി. അപ്പോൾ ഇനിയിപ്പം അവിടുന്ന് എന്താണെങ്കിലും അവിടുന്ന് അത് ഇട്ടിട്ടുള്ള മുഖ്യമന്ത്രിയാണ് അദ്ദേഹം വരില്ല. അപ്പോൾ ഇതാണ് പിണറായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അങ്ങോട്ടെണ്ണം കൊടുക്കുമ്പോൾ ഇങ്ങോട്ടും തിരിച്ചു കിട്ടിയ ഭാഗമാണെന്നാണ് എൻ്റെ വിശ്വാസം.